ഹായ് ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ലാച്ചിങ് റിലേയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് ലാച്ചിങ് റിലേ, അതുപോലെ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉപയോഗം എന്നൊക്കെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മാസ്റ്റർ സ്വിച്ചിൻ്റെ അപ്ഡേഷനായിട്ടാണ് ഈ ലാച്ചിങ് റിലേ ഉപയോഗിക്കുന്നത്. ഇത് 4-5 വർഷത്തോളമായി നമ്മുടെ നാട്ടിൽ ഈ ഒരു മോഡൽ ചെയ്ത് വരുന്നുണ്ട്. സാധാ മാസ്റ്റർ വയറിനെ അപേക്ഷിച്ച് ഇതിന് ഈ കുറച്ച് കോസ്റ്റ്ലിയാണ്. റിലേക്ക് തന്നെ 1000-1500 രൂപ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ വയറിങ് ചെറിയ വ്യത്യാസങ്ങൾ വയറിങ്ങിലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് കൂടിയും കൂടി ചിലവ് കുറച്ച് കൂടുതലായിരിക്കും ഈ രീതിയിൽ ചെയ്യാൻ. പിന്നെ ഇതുകൊണ്ടുള്ള മെറിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് എത്ര എണ്ണം കൂടുതലുമായിട്ട് ഉപയോഗിക്കാം. നമുക്ക് എവിടെ ആവശ്യമുള്ളത് അവിടെയൊക്കെ ഈ പോയിൻ്റ് കൊടുത്തിട്ട് അത്രയും ഓൺ ഓഫ് കൺട്രോളിങ് നമ്മൾ ചെയ്യാൻ സാധിക്കും. ഒരു ബെൽ പുഷാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും എണ്ണം കൂട്ടി നമുക്ക് ചെയ്യാൻ സാധിക്കും. മറ്റേ മാസ്റ്റർ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ ഓണാക്കിയോ അവിടെ തന്നെ പോയി ഓഫാക്കണ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് ആ പ്രശ്നം ഇല്ല. പിന്നെ ഈ മാസ്റ്റർ ഓണായിരിക്കുന്ന സമയത്ത് ബെൽപുഷിലെ ഇൻഡിക്കേറ്റർ തെളിയുന്നതാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ബെൽപുഷ് അമർത്തിയാൽ നമുക്ക് ഇൻഡിക്കേറ്റർ വഴി മനസ്സിലാക്കാൻ സാധിക്കും ഓണാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ബെൽപുഷിലെ ഇൻഡിക്കേറ്ററിന് പകരം സെപ്പറേറ്റ് ഒരു ഇൻഡിക്കേറ്റർ വാങ്ങി വെച്ചാൽ അത് ഒന്നുകൂടി പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്കൊരു സൗകര്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾ ഓണാക്കി ഓഫാക്കി കളിക്കുന്ന സമയത്ത് റിലേ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഓൺ ഓഫാക്കി വെക്കാനുള്ളൊരു സ്വിച്ച് അതിൽ റിലേ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ ഓഫിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഇതൊരു 16 ആമ്പിയറിൻ്റെ സ്നൈഡർ എന്ന കമ്പനിയുടെ റിലേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് 4 പോളുകളാണുള്ളത്. A1, A1, 2, A2 എന്നീ 4 പോളുകളാണ് അതിനുള്ളത്. ഇതിൻ്റെ കണക്ഷൻസ് വളരെ സിമ്പിളാണ്. ഇതിന് 1 എന്ന പോയിന്റിൽ നമ്മൾ സപ്ലൈ ഇതിലേക്ക് വരുന്ന അധികം ഇൻവെർട്ടർ സപ്ലൈ നമ്മൾ മാസ്റ്ററിന് ഉപയോഗിക്കില്ല. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ സപ്ലൈ, അതുപോലെ തന്നെ A1-ലെ ബെൽ പുഷിലേക്ക് പോകുന്ന ഔട്ട്, അതുപോലെ തന്നെ A2 എന്ന് പറയുന്ന ന്യൂട്രൽ പോയിൻ്റാണ് കൊടുക്കുന്നത്. അതുപോലെ 2 എന്ന ടെർമിനൽ റിലേയിൽ നിന്നും 2 വേ സ്വിച്ചിലേക്ക് പോകുന്ന മാസ്റ്ററിൻ്റെ ലീഡാണ് 2 എന്ന ടെർമിനൽ ഉപയോഗിക്കുന്നത്. വളരെ കണക്ഷൻസ് വളരെ സിമ്പിളാണ്. സിമ്പിളായി തന്നെ നമുക്ക് മനസ്സിലാക്കിയ സിമ്പിളായി തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. മാസ്റ്റർ റിലേ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കൂടുതൽ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിന് എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye, thank you.